ഹലോ, എല്ലാവർക്കും സ്കൈ വ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളിന്ന് കോട്ടയം നാഗമ്പടത്തെ മാമ്പഴ ഫെസ്റ്റിവൽ വന്നിക്കുക കേട്ടോ. കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മാമ്പഴക്കാല ഫെസ്റ്റ് വന്നു. ദേ ക്യാഷ് കൗണ്ടർ കാർഡൊക്കെ മേടിച്ച് നമ്മൾ ദേ അകത്തോട്ട് കയറുക കേട്ടോ. അതേ അകത്തോട്ട് ടിക്കറ്റൊക്കെ കയറി അകത്തോട്ട് കയറുക കേട്ടോ. ഇത് അകത്തോട്ട് കയറിയപ്പോൾ കുറേ പക്ഷികളും മീനുകളും ഒക്കെ ഉണ്ട്. ദേ ഇവിടെ ഒരു വലിയ പൊണ്ണപ്പ മീനുണ്ട്. ഈ മീനിന്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. ദേ കുഞ്ഞ് കളർഫുൾ ഫിഷ്. ദേ അതിന്റെ വേറെണ്ണം. അത് കഴിഞ്ഞ് ഞാൻ പഞ്ചവർണ്ണത്തത്ത എടുത്തു കേട്ടോ. ആദ്യമായി എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്. അടുത്ത് നിന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പഞ്ചവർണ്ണത്തത്തയാ അടുത്ത് നിന്ന്? അത് കഴിഞ്ഞ് ഇതേ പൊണ്ണപ്പം കോഴിയൊക്കെ, അതിന്റെ ഇതേ വേറെ ഒരെണ്ണം. ഈ കിളിയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. അത് കഴിഞ്ഞ് കുറച്ച് പ്രാവുകളൊക്കെ ആട്ടോ. ദേ കുഞ്ഞു പൂച്ചകളൊക്കെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് ഫർണിച്ചേഴ്സൊക്കെ ആട്ടോ. അത് കഴിഞ്ഞ് ബാക്കി തിങ്സൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ സ്ക്വാഷ് മേടിച്ചു, മാമ്പഴ സ്ക്വാഷ്. അത് കഴിഞ്ഞ് കുറേ മിഠായികൾ നിറഞ്ഞ് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് അച്ചാറുകൾ, കഴിഞ്ഞ് മാമ്പഴങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറക്കല്ലേ. പുതിയ വീഡിയോ ഇരിക്കുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.